ആ, നീ പോയി ആ പൈസ ഇങ്ങ് എടുത്തോണ്ട് വാ. ഇത് കൊണ്ട് കൊടുക്കാന്ന് ഞാൻ പറഞ്ഞു. രാവിലെ തന്നെ അത് കൊണ്ട് കൊടുക്കട്ടെ, ഞാൻ ജോലി ഒതുക്കട്ടെ, ചെല്ല്.
ഇപ്പൊ കിട്ടുവേ, അങ്ങോട്ട് ചെല്ല്. നമുക്ക് കാണാം വഴിയെ. അതിവിടൊന്നും കാണുന്നില്ല. ഞാൻ ഇവിടെ തന്നെ വെച്ചിരുന്നത്.
ഏ?
ഇവിടെ തപ്പിയിട്ടൊന്നും കാര്യമില്ല, കാരണം ഇവിടുന്ന് കിട്ടാൻ പോകുന്നില്ല. പുറത്തുനിന്ന് വന്ന ആരും കാശെടുക്കാനുള്ളവര് ആരുമില്ല. അകത്തുള്ളവർ തന്നെയാണ്. അത് നല്ലോണം ചോദിച്ചാ ഉത്തരം കിട്ടും. നീ തന്നെ നിന്റെ ഭാര്യയോട് ചോദിച്ചു നോക്ക്. അവൾ അവിടെ വീട്ടുകാർക്ക് എടുത്തു കൊടുത്തു കാണും കാശ്. അല്ലാതെ എവിടുന്ന് തരാൻ കാശ് പോകാൻ?
എടാ,
ദേമ്മ, ആവശ്യമില്ലാത്ത കാര്യം പറയരുത്. അങ്ങനെ എനിക്ക് കട്ടും മോട്ടിച്ചൊന്നും എന്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കേണ്ട എനിക്കൊരാവശ്യമില്ല.
നിങ്ങൾ തർക്കിച്ചിരിക്കാനല്ല പറഞ്ഞത്. എനിക്ക് എന്റെ കാശ് എവിടാന്ന് വെച്ചാൽ കൊണ്ടുത്താ. നിന്നെ ഏൽപ്പിച്ചത് ഞാൻ.
പിന്നെ എന്തേടി കാശ്? നിന്റെ പാപ്പാക്ക് 2 ദിവസം മുമ്പല്ലേ ഏതാണ്ട് കാശിന് അത്യാവശ്യം ഉണ്ടെന്ന് പറയുന്നത് കേട്ടല്ലോ. പിന്നെ കാശെന്തേ? നിന്നെ ഏൽപ്പിച്ചിരുന്ന് ഈ അലമാരിക്കകത്തിരുന്ന് നിങ്ങളല്ല, നിങ്ങൾ രണ്ടുപേരല്ലേ ഈ അലമാരി തുറക്കെടുക്കുകയും ചെയ്യുന്നത്. ഞാനും എന്റെ മോളെന്തായാലും ഈ റൂമിൽ കയറില്ല. പിന്നെ ആ കാശ് എങ്ങനെ പോയി? അതിനുള്ള ഉത്തരം നീ പറ. എന്നും പറഞ്ഞ് കാശ് മോട്ടിക്കണോ? ആവശ്യമുണ്ടെന്നും പറഞ്ഞ്. ഉമ്മ.
സ്പീക്കർ ഇട്, സ്പീക്കർ ഇട്.
ആ, ഹലോ വാപ്പാ.
ആ മോളെ, വണ്ടി ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ആ കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ വാപ്പ.
ആ,
പിന്നെ മരുമോനെ വിളിച്ചു, പക്ഷെ അവന് ഫോണ് അങ്ങോട്ട് എടുക്കുന്നില്ല.
ആണോ?
നിങ്ങളെ ആ കറക്റ്റ് സമയത്ത് സഹായിച്ചത് കൊണ്ട് വാപ്പാക്ക് ആ വണ്ടി ഇറക്കാൻ പറ്റി. എന്തായാലും മോന്റെ ഒന്ന് പറഞ്ഞേക്കണേ. പിന്നെ അന്വേഷണം പറഞ്ഞേക്കണേ കേട്ടോ.
ആ ശരി, ഞാൻ പിന്നെ വിളിക്കാം.
ആ ശരി എന്നാ മോളെ.
കണ്ടോ കണ്ടോ, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? ഞാൻ പറഞ്ഞത് എന്തെങ്കിലും വ്യത്യാസം വന്നോടാ? അവളവിടെ ആ കാശെടുത്ത് അവിടെ വാപ്പായ്ക്ക് കൊടുത്തിട്ട് ഇപ്പം അവൾ എന്തൊക്കെ നാടകം കളിച്ചത്. നമ്മളത് പൊട്ടം കളിപ്പിക്കുന്ന അവള് അല്ലേ? എന്നാലും എന്റെ പൊന്നാങ്ങളേക്ക് ഇങ്ങനെ തന്നെ വന്നല്ലോ. എനിക്കാ ഞാൻ പറയുന്ന കേക്ക്, ഇതിനെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നത് നല്ലത്. ഇങ്ങനെ കഷ്ടപ്പെട്ട് ഓരോന്ന് ഓരോന്ന് ചെയ്യുമ്പോഴത്തേക്കും ഇവള് ഇത് കട്ട് അവരുടെ വീട്ടിലെത്തിക്കുക ചെയ്യുന്നത്. ഇനി ഈ വീട് തന്നെ നഷ്ടപ്പെടാനൊന്നും വളരെ താമസമൊന്നുമില്ല. ഇന്ന് തന്നെ അവളെ കെട്ടിക്കെട്ടിക്കുന്നതല്ല, എന്നാലേ ഈ കുടുംബം രക്ഷപ്പെടുത്തുള്ളൂ.
ഇനി എനിക്ക് എന്തോ പറയാനുള്ളത്? ഇത്രയും തെളിവ് പോരെ? ഇത്രയും നേരം ഞാൻ ചോദിച്ചിട്ട് നീ മിണ്ടിയോ? നീ കാശെടുത്തില്ല കാശെടുത്തില്ല എന്ന് പറഞ്ഞത്. ഇനി എനിക്കൊന്നും കേൾക്കണ്ട. എത്രയും പെട്ടെന്ന് എനിക്ക് കാശ് തന്നിട്ട് നീ ഇവിടുന്ന് സ്ഥലം വിട്ടോ. എനിക്ക് ഇനി നിന്നോടുള്ള ഒത്തുള്ള ജീവിതം എനിക്കിനി വേണ്ട. എളുപ്പം ഇറങ്ങിക്കോ.
ശരി, ഞാൻ ഇറങ്ങിക്കോളാം. അതിനു മുമ്പ് എനിക്ക് നിങ്ങളുടെ രണ്ടുപേർക്കും കാര്യം പറയാനുണ്ട്. എന്തായാലും എന്റെ പപ്പായെ ഞാൻ സഹായിച്ചത് ഇവിടുന്ന് മോട്ടിച്ച കാശ് കൊണ്ടല്ല. അതത്ര എനിക്ക് പറയാനുള്ളൂ. എന്റെ ഭർത്താവ് പോലും പറഞ്ഞ് വിശ്വസിക്കില്ല. ഇനി പറഞ്ഞിട്ട് കാര്യവുമില്ല.
എനിക്ക് നിങ്ങളുടെ അടുത്ത് രണ്ടുപേർത്താണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾക്കൊന്നും കേൾക്കണ്ട, നിന്റെ ഒരു വക ഞങ്ങൾക്ക് കേൾക്കണ്ട. എളുപ്പം ഇവിടുന്ന് ഇറങ്ങിച്ചാൽ മതി. ഞങ്ങൾക്കൊന്നും നിന്റെ കാര്യമൊന്നും കേൾക്കണ്ട. എൻ്റെ മോനെ പറ്റിക്കുന്നതും പോരാ, അവൻ കഷ്ടപ്പെട്ട് പിന്നെ കൊണ്ടുവെക്കുന്ന കാശെടുത്തിട്ട് നിന്റെ വീട്ടുകാരെ നീ നന്നാക്കാൻ നോക്കുന്നതും പോരാ, ഇനി നിന്റെ കാര്യമൊന്നും കേൾക്കാൻ ഞങ്ങളിരിക്കുന്നു. നീ എളുപ്പം ഇവിടുന്ന് ഇറങ്ങി പോകാമോ? നിങ്ങൾ രണ്ടുപേരും കേൾക്കണം. നിങ്ങൾ രണ്ടുപേരും കൂടെ ആണല്ലോ എന്നെപ്പറ്റി കഥകളുണ്ടാക്കുന്നത്. എൻ്റെ ഭർത്താവിന് ആ കഥ കേട്ട് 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 എന്നോട് ഭയങ്കര സ്നേഹമാണ്. അതുകൊണ്ട് ഈ കാര്യവും എനിക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. ഇത്രയെങ്കിലും പറഞ്ഞിട്ട് എനിക്ക് ഇറങ്ങിപ്പോയി എനിക്കൊരു സമാധാനമാകത്തുള്ളൂ. ഞാൻ ഇറങ്ങിക്കോളാം, ഇന്ന് തന്നെ ഇറങ്ങിക്കോളാം. അതിനു മുമ്പ് എനിക്ക് രണ്ടു പേർക്കും ചോദിക്കാനുണ്ട്. ഞാൻ എന്ത് ദ്രോഹം നിങ്ങളടുത്ത് ഞാൻ ചെയ്തത്? ഞാൻ വന്ന നാളും മുതൽ നിങ്ങളെന്നെ കുത്തി നോവിക്കാന്നല്ലാതെ നിങ്ങൾക്കൊരു സന്തോഷത്തോടെ ചിരിച്ച മുഖമായിട്ട് നിങ്ങൾ രണ്ടുപേരും അടുത്ത് വർത്താനം പറഞ്ഞില്ല. നാത്തൂൻ എന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. കൂടുതൽ എന്നോട് ദേഷ്യം വരുന്ന നാത്തൂൻ വരുമ്പോഴാണ്. എൻ്റെ ഭർത്താവ് ഇതുവരെ എന്നോട് സ്നേഹിച്ചൊരു വർത്താനം പോലും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. എപ്പോഴും ദേഷ്യത്തോടല്ലാതെ ഉമ്മ പറയുന്ന വാക്കുകൾക്ക് മാത്രമാണ് പ്രാധാന്യം കൊടുക്കുക. ഇടയ്ക്കൊക്കെ ഭാര്യ പറഞ്ഞതൊക്കെ കേൾക്കാം, പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞാലോട്ട് വിശ്വസിക്കില്ല. ഉമ്മ പറയുന്നതാണ് എല്ലാം സത്യം. പിന്നെ കാശ് ഞാൻ മോട്ടിച്ചിട്ടില്ല. ആ കാശ് ഇവിടെ നിന്ന് പോയിട്ടുമില്ല, പുറത്ത് ആരും ഇത് കൊണ്ടുപോയിട്ടില്ല. എൻ്റെ വീട്ടിൽ ശരിയാണ് ഇച്ചിരി സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് എന്നും പറഞ്ഞ് ആറും മോട്ടിച്ചും വെട്ടിച്ചൊന്നും ഞങ്ങൾ കാശുണ്ടാക്കുന്നില്ല. എൻ്റെ വാപ്പായ്ക്ക് കാശ് കൊടുത്തത് ഞാൻ തന്നെയാണ്. അത് ഇക്ക തന്ന കാശൊന്നുമല്ല. എൻ്റെ രണ്ട് വള ഞാൻ പണയപ്പെടുത്തിയിട്ട് നിങ്ങൾ തന്നെയാണെന്നും പറഞ്ഞിട്ടാണ് ഞാൻ കൊണ്ട് കൊടുത്തത്. അതാണ് മരുമോനെ പറ്റി ഇത്ര പറഞ്ഞത്. അവരറിയില്ലല്ലോ മരുമോൻ്റെ സ്വഭാവം ഇങ്ങനെയാണെന്ന്. ആ കാശൊക്കെ എടുത്ത ആളെയും തെളിവുമുണ്ട് എൻ്റെ കയ്യിൽ. കണ്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക ആരാണ് പുറത്തു പോകേണ്ടതെന്ന്. എൻ്റെ പൊന്നാനി ഭർത്താവ് ഇതൊന്ന് കണ്ടു നോക്ക്. എനിക്കൊരു യാദൃശ്ചികമായിട്ട് എനിക്ക് വീഡിയോ എടുക്കേണ്ടി വന്നതാണ്. അതിങ്ങനെ തന്നെ പകർത്തിയെടുത്തുകൊണ്ട് പറഞ്ഞാൽ വിശ്വസിക്കില്ലല്ലോ. ഒന്ന് കണ്ടു നോക്ക്, കണ്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കും.
കൊള്ളാം, നന്നായിട്ടുണ്ട്. എൻ്റെ ഉമ്മായും എൻ്റെ പെങ്ങളും എന്നോട് ചെയ്ത ദ്രോഹത്തിന് വളരെ നന്ദിയുണ്ട്. നീ ഈ വീട്ടിൽ വരുന്നത് ഇവിടുത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് നീ വരുന്നത്. നീ എപ്പോൾ വന്നാലും ഇവിടെ ഈ വീടിനകത്ത് പ്രശ്നങ്ങളാണ്. നീ ഉമ്മായി കാണാൻ വന്നെങ്കിൽ ഉമ്മായി കണ്ടിട്ട് വേണം. ഇവിടുത്തെ കാര്യങ്ങൾ നീ ഇടപെടരുത്. പറഞ്ഞ കാര്യം കേട്ടോ? പറഞ്ഞത് കേൾക്കുന്നുണ്ടോന്ന് നിന്നോടാ ചോദിച്ചത്. പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുന്നുണ്ടോ? നീ ഉമ്മായി കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ ഉമ്മായി കണ്ടിട്ട് ഇവിടുന്ന് പൊക്കോണം. അല്ലാതെ ഇവിടുന്ന് ഇവിടുത്തെ കാര്യങ്ങൾ തിരക്കി ഇവിടെ കുട്ടിച്ചോറുണ്ടാക്കരുത്.
മോനെ അത്
മതി ഉമ്മ. ഉമ്മായും കൂടെ ചേർന്ന് ഉമ്മാക്കെങ്കിലും ഒരു ബോധമില്ലേ? പിന്നെ എന്തിനിങ്ങനെയൊക്കെ? ഞാൻ എന്ത് ദ്രോഹം ചെയ്യാൻ വരുന്നത്? നിങ്ങളെ ഇവിടെ പറ്റി ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ഞാനത് കണ്ണടച്ച് വിശ്വസിക്കുന്നതുകൊണ്ടാണോ? ഇനി ഇവിടെ അങ്ങനെ പറ്റില്ല അമ്മ. പറഞ്ഞു കേട്ടല്ലോ.